നമ്മളൊരു അഞ്ച് കിലോയോളം പോത്തിറച്ചി വാങ്ങിച്ച് ഉണങ്ങി പുലർത്തി പുലർത്തി നല്ല കട്ടിപ്പരുവാതിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. പല രീതിയിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ കെട്ടിയാണ് പുകയത്തിട്ട് ഉണക്കുന്നത്. ഇടിയിറച്ചി. ഹായ് നമസ്കാരം, ഓട്ടോഫൈ ലൈഫ് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ഇടുക്കിക്കാരുടെ മെയിൻ ഐറ്റമായ ഇടിയിറച്ചി, ഉണക്കിയിറച്ചി എന്ന് പറഞ്ഞ ഐറ്റമാണ്. അവിടെയൊക്കെ ഒരു കിലോയ്ക്ക് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കടുത്ത് വിലയുള്ള ഒരു ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കി, ഇത് നമ്മൾ ഉണങ്ങിയെടുത്ത് കുക്ക് ചെയ്യുന്ന അത്രയും വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ അഞ്ച് കിലോ പോത്തിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ അഞ്ച് കിലോ പോത്തിറച്ചി എടുത്ത് ഉണങ്ങിയാലേ നമുക്ക് ഏകദേശം ഒരു കിലോയ്ക്കടുത്ത് ഇറച്ചി കിട്ടത്തുള്ളൂ, ഉണക്കിയിറച്ചി കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ഇത് നീളത്തിൽ നീളത്തിൽ കണ്ടിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഇറച്ചി ഞുറുക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞൾ പൊടി മാത്രം ഇട്ടാലും മതി. നമ്മളൊരു ശകലം കാശ്മീരി ചില്ലി കൂടെ. നമുക്കിനി ഇത് നൂലേൽ കോർത്തെടുക്കാം. നമുക്കിനി ഇതേൽ ജസ്റ്റ് ഒന്ന് കോർത്ത് കെട്ടിയിടാം. നമ്മൾ ഇങ്ങനെ കെട്ടിയാണ് പുകയത്തിട്ട് ഉണക്കുന്നത്. ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം കെട്ടിയെന്നുള്ളതേ ഉള്ളൂ. നമുക്കിത് വിറകടുപ്പുള്ളവർക്ക് വിറകടുപ്പിൻ്റെ മുകളിൽ കെട്ടിയിട്ട് ഉണക്കാം. പക്ഷേ ഞങ്ങൾ ഇത് വെയിലത്തിട്ടാണ് ഉണക്കി എടുക്കുന്നത്. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് നമുക്ക് വെയിലത്തിട്ടാൽ നമുക്കൊരു ഒരു അഞ്ച് ദിവസം കൊണ്ട് നല്ലപോലെ ഉണങ്ങി കിട്ടും. നമ്മൾ ഇതുപോലെ ഇങ്ങനെ കെട്ടി തൂക്കി ഇട്ടും നമുക്ക് ഉണ്ടാക്കാം. ഞാൻ ഗ്രില്ലേ വെച്ചാണ് ഉണക്കാൻ ഉദ്ദേശിച്ചത്. ഇതിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് കെട്ടുന്ന കാണിച്ചെന്നുള്ളേ ഉള്ളൂ. നമുക്കിനി ഇത് ഉണങ്ങാൻ വെക്കാം.
വെള്ളം കിട്ടുമല്ലോ. എട്ട് ദിവസത്തോളം വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണങ്ങി എടുത്ത നമ്മുടെ ഇടിയിറച്ചിയാണ്, ഉണക്കിയിറച്ചിയാണ് ഇത്. നമുക്കിനി ഇതൊരു ശകലം എടുത്ത് ഇടിയിറച്ചി ഇടിച്ച് ഇടിയിറച്ചി ഉണ്ടാക്കി നോക്കാം. നമ്മളൊരു മൂന്നാല് പീസ് നമ്മുടെ ഉണക്കിയിറച്ചി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാം. ഇടിയിറച്ചി എന്നുള്ളത് നമ്മൾ ഇടിച്ചെടുക്കുവാണ്. പക്ഷേ നമുക്ക് ഇടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ പൊതുവെ കുറവായതുകൊണ്ട് നമുക്കിത് മിക്സിയിൽ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇടിയിറച്ചി നമ്മൾ ഇടിച്ചെടുത്താൽ ഇത്രയല്ല, ഇച്ചിരി കൂടെ നാര് നാരായിട്ട് ഇച്ചിരി നീളത്തിൽ നമുക്കാണ് ഇടിച്ച് കിട്ടാൻ കിട്ടുന്നത്. ഇത് നമുക്ക് നല്ല പഞ്ഞി പോലെ ആണ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് എടുക്കുമ്പം കിട്ടുന്നത്. നമുക്ക് അല്ലെങ്കിൽ ഉരലിട്ട് അല്ലെങ്കിൽ അരകല്ലുണ്ടെങ്കിൽ അരകല്ലും വെച്ച് ഇടിച്ച് ചതച്ചെടുക്കാം. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി ഇത് റോസ്റ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് പാൻ വെക്കാം, ഓയിൽ. നമുക്കിത് പല രീതിയിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ സവോളയൊക്കെ നല്ലപോലെ വഴറ്റി അതിൻ്റെ അകത്ത് സാധനം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ അതിൻ്റെ അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിത് ഒന്നുമില്ല, നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം ഇട്ട് പെട്ടെന്ന് എങ്ങനെ ഈ ഒരു ഇടി ഇറച്ചി അത് കുക്ക് ചെയ്തെടുക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. പെട്ടെന്ന് സിമ്പിളായിട്ടുള്ള രീതിയാണ്. ചതച്ചെടുത്ത ഇറച്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ശകലം കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുക്കാം. നമുക്കൊരു ശകല ഉപ്പ്, അധികം വേണ്ട, നമുക്ക് ഓൾറെഡി ഇതിൻ്റെ ഉപ്പ് ഇട്ടുകൊണ്ട് ഒത്തിരി ഉപ്പിടണ്ട, ഒരു ശകലം ഉപ്പിടാം. ശകലം മഞ്ഞൾ പൊടി ഇടാം, ശകലം മുളക് പൊടിയും കൂടി ഇടാം, കുരുമുളക് പൊടിയും കൂടി ഇടാം. അപ്പോൾ ശകലം ഓയിലൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ കറുത്ത് വരണം, അതാണ് അതിൻ്റെ കുക്കാവുന്ന പരുവം. ഇങ്ങനെ ശകലം നേരെ ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് എണ്ണയ്ക്കകത്ത് വെച്ചാൽ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെയൊക്കെ പേസ്റ്റായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കിട്ടുന്ന റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ ഇഞ്ചി വെളുത്തുള്ളി ടേസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന രീതിയിലുള്ളൊരു മെത്തേഡാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഇതൊരു നമ്മളിങ്ങനെ ചതച്ച് എടുത്തതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ ഇടിയിറച്ചി ഉണക്കിയിറച്ചി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. നമ്മളൊരു അഞ്ച് കിലോയോളം പോത്തിറച്ചി വാങ്ങിച്ച് ഉണങ്ങിയപ്പം നമുക്ക് ഏകദേശം ഒരു കിലോയോളം കിട്ടിയുള്ളൂ. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാൻ നമുക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് റേറ്റ് ആവും ഏകദേശം ഒരു കിലോയ്ക്ക് എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. നമ്മളൊരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഇറച്ചി വാങ്ങിയാൽ നമുക്ക് ആ ഒരു കിലോയ്ക്ക് അടുത്ത് നമുക്ക് കിട്ടും. ഈസി ആയിട്ട് ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ. നമ്മൾ നല്ലപോലെ വെയിലുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് ഒരു അഞ്ച് ദിവസം മഴയൊന്നുമില്ലാത്തപ്പോൾ വേണം അത് ചെയ്യാൻ വേണ്ടി. മഴ സീസണിലൊന്നും എടുക്കരുത്. വേനൽക്കാലത്ത് നമുക്കൊരു അഞ്ച് ദിവസം നല്ല വെയിലത്ത് വെച്ച് അഞ്ച് ആറ് ദിവസത്തോളം ഉണങ്ങിയാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അല്ലെങ്കിൽ വിറകടുപ്പുള്ളവർ വിറകടുപ്പിൽ ചിമ്മിനിയിൽ അവിടെ നമുക്ക് ചേരി കെട്ടി അവിടെ നമുക്ക് ഇത് ഉണങ്ങിയെടുക്കാൻ പറ്റും. അല്ലാത്തവർക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് ഗ്രില്ലുള്ളവർക്ക് നല്ലപോലെ ഗ്രില്ല് ചെയ്ത് നല്ലപോലെ അത് ഫ്രൈ ആക്കി എടുത്ത് ഗ്രില്ല് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ചതച്ച് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മുരുമുരാന്നിരിക്കുന്നു. പുലർത്തി പുലർത്തി നല്ല കട്ടിപ്പരുവാതില്ലേ ആ ഒരു പരുവത്തിലായിരിക്കുന്നു. ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി. ഞാൻ രണ്ടാമത് ഉപ്പിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഉപ്പിട്ട് ഉണങ്ങിയതുകൊണ്ട് രണ്ടാമത് ഉപ്പിടേണ്ട ആവശ്യമില്ലായിരുന്നു. ഒത്തിരി ഉപ്പല്ല, ഒരു ശകല ഉപ്പ് കൂടിയായിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷേ സാധനം സൂപ്പറാണ്. സൂപ്പറാണ് ഇപ്പം പറയേണ്ട കാര്യമില്ല, എല്ലാവരും ഇത് കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ കടയിലൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും വാങ്ങിച്ച് കഴിച്ച് നോക്കണം. കഴിക്കാനൊരു സൂപ്പർ അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.